കോഴിക്കോട് സൗത്ത് ബീച്ചിൽ ഉൾവലിഞ്ഞ കടൽ തിരിച്ചെത്തി. ഇന്നലെ വൈകിട്ടാണ് കടൽ ഇരുന്നൂറ് മീറ്ററോളം വരെ ഉൾവലിയുന്ന സ്ഥിതിയുണ്ടായത്. ഇന്ന് പുലർച്ചെയോടെയാണ് കടൽ തിരിച്ചെത്തിയത്. കേരളത്തിന്റെ തെക്കൻ തീരങ്ങളിൽ കള്ളക്കടൽ ജാഗ്രതാ നിർദ്ദേശം നിലനിന്ന സമയത്താണ് കോഴിക്കോട് കടൽ ഉൾവലിഞ്ഞ സംഭവം ഉണ്ടായത് എന്ന പ്രത്യേകതയുമുണ്ട്. റിയാസ് കെ എം ആർ ചേരുന്നു വിവരങ്ങളുമായി. റിയാസ്, ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് കടൽ വീണ്ടും ഉൾവലിഞ്ഞു എന്നുള്ള ചില വിവരങ്ങളൊക്കെ ലഭിക്കുന്നു. ഈ ഉൾവലിയുന്ന ഈ ഒരു പ്രതിഭാസം സാധാരണ ലക്ഷണങ്ങൾ പറയുന്നത് വലിയ ദുരന്തങ്ങൾക്ക് തന്നെ ഒരു വലിയ ദുരന്തങ്ങളുടെയൊക്കെ ലക്ഷണമാണ്, ഈ സുനാമിയുടെയൊക്കെ ലക്ഷണമാണ്. പക്ഷെ പ്രേക്ഷകരെ ഒന്നും അത്രത്തോളം ഭീതിപ്പെടുത്തുന്നില്ല. പക്ഷേ അതൊരു ലക്ഷണമാണ്. അതോടൊപ്പം കള്ളക്കടൽ പ്രതിഭാസത്തിന്റെയും ലക്ഷണ ലക്ഷണം കൂടിയാണ് ഈ ഒരു കടൽ ഉൾവലിയുന്ന ഈ ഒരു പ്രതിഭാസം എന്ന് പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഇത് വീണ്ടും കഴിഞ്ഞ ദിവസം ഉൾവലിയുന്നു, പിന്നീട് രാവിലെയോടെ തിരിച്ചെത്തുന്നു, ഇന്നിപ്പോൾ വീണ്ടും ഉൾവലിയുന്നു. എന്താണ് നടക്കാൻ പോകുന്നത്? എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരം റിയാസ്?
Good morning Kalidas. കള്ളക്കടൽ എന്ന് തന്നെ വിളിക്കാം, കാരണം കടലൊരു കള്ളക്കടലായി മാറുന്ന ഒരു കാഴ്ചയാണ് കോഴിക്കോട് സൗത്ത് ബീച്ചിൽ നമ്മൾ കാണുന്നത്. അതായത് ഇന്നലെ വൈകിട്ടോടുകൂടി കടൽ ഉൾവലിയുന്നു. പുലർച്ചെയാകുമ്പോഴത്തേക്കും ആ കടലിൻ്റെ തിരമാലകളെല്ലാം ആർത്തിരമ്പി പതിയെ തിരിച്ചെത്തുന്ന ഒരു കാഴ്ച നമുക്ക് കണ്ടു. പിന്നീട് വീണ്ടും ഇപ്പോൾ കടൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ രാവിലെ അഞ്ച് മണിയോടുകൂടി സൗത്ത് ബീച്ചിൽ പോയപ്പോഴാണ് ഈ ഒരു കാഴ്ച, അതായത് ഇത് ഉൾവലിഞ്ഞ കടൽ വീണ്ടും തിരിച്ചെത്തിയ ഒരു കാഴ്ച കണ്ടത്. അതേ കടൽ ഇപ്പോൾ വീണ്ടും ഉൾവലിയുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും മത്സ്യബന്ധന തൊഴിലാളികൾ പറയുന്നത് ഇതൊരു സ്വാഭാവികമായൊരു പ്രതിഭാസം മാത്രമാണ്. നേരത്തെയും ഉണ്ടായിട്ടുണ്ട് ഇങ്ങനെയുള്ള പ്രതിഭാസം. അതിൽ വലിയ വാർത്തയുണ്ടോ എന്നാണ് മത്സ്യബന്ധന തൊഴിലാളികൾ ചോദിക്കുന്നത്. എങ്കിൽ കൂടിയും മറ്റ് പൊതുജനങ്ങളെ സംബന്ധിച്ചതൊരു ആശങ്കയാണ്. കാരണം ഇങ്ങനെ കാണാത്തവരെ സംബന്ധിച്ച് കാണുമ്പോൾ അതൊരു ആശങ്കയാണ്. അവിടെയാണ് വാർത്തയുള്ളത്. അതുകൊണ്ടാണ് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. നേരത്തെ കാപ്പാട് ബീച്ചിലും ഇത്തരത്തിൽ കടൽ ഉൾവലിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മറ്റൊന്ന് ശാസ്ത്രീയമായി പറയുന്നത് ഇത് എന്തെങ്കിലും വലിയ ദുരന്തത്തിൻ്റെയൊക്കെ സൂചനയാണോ എന്ന് പറയുന്നുണ്ട്. മറ്റൊന്ന് കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു സാധാരണ പ്രതിഭാസമാണ് എന്ന് പറയുന്നു. അങ്ങനെ ഒരു സ്വാഭാവികമായ പ്രതിഭാസമായി മാത്രം കാണാൻ സാധ്യതയുള്ള ഒരു സാഹചര്യമാണ് ഇത് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. കാരണം തെക്കൻ തീരങ്ങളിലെല്ലാം തന്നെ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ മുന്നറിയിപ്പുണ്ടായിരുന്നു. ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പത് വരെ ആ ഒരു ജാഗ്രതാ നിർദ്ദേശമുണ്ടായിരുന്നു. ആ ഒരു ഘട്ടത്തിലെല്ലാം തന്നെ ഈ കടൽ ഉൾവലിയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഒരുപക്ഷെ അതിൻ്റെ ഒരു ഭാഗമായിരിക്കുമെന്നുള്ളതാണ് ഇപ്പോഴും കരുതുന്നത്. കാലാവസ്ഥാ വിഭാഗം ഇത് സംബന്ധിച്ചൊരു സൂചനയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് സംബന്ധിച്ച വ്യക്തതയോ ഒന്നും തന്നെ നൽകിയിട്ടില്ല. ഇന്ന് അത്തരത്തിലുള്ളൊരു വ്യക്തത നൽകും എന്ന് പ്രതീക്ഷിക്കുന്നു. എങ്കിൽ കൂടിയും ഇങ്ങനെ ഈ ഒരു സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ച് അവർ കണ്ട കോഴിക്കോടും ഒക്കെ കണ്ട കടൽ കുറച്ച് ഉൾവലിഞ്ഞ്, അതായത് ഇതിൻ്റെ ഒരു അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലാണ്, അഞ്ഞൂറ് മീറ്റർ ദൂരത്തേക്കല്ല, അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലാണ് കടൽ കുറച്ച് ഉൾവലിയുന്നൊരു സാഹചര്യം, ഏതാനും മീറ്ററുകൾക്കപ്പുറത്തേക്ക് ഉൾവലിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇന്നലെ ഇത് ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിലായിരുന്നു. ഒരുപക്ഷെ ഇന്ന് രാവിലെ അഞ്ച് മണിയോടുകൂടി കടൽ വീണ്ടും തിരിച്ചെത്തിയത് മറ്റുള്ള ഭാഗത്തു കൂടി പതിയെ ഉൾവലിയാനാണോ എന്ന് സംശയിക്കുന്ന വിധത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. എന്തായാലും ഇനി കടൽ എപ്പോൾ തിരിച്ചു വരുമെന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കാളിദാസ്.
ശ്രീ റിയാസ് കെ മാറാണ് വിവരങ്ങൾ നൽകിയത്. സ്വാഭാവികമായും കള്ളക്കടൽ കള്ളക്കടൽ പ്രതിഭാസം എന്നുള്ള ആ ഒരു പ്രതിഭാസത്തിന്റെ ലക്ഷണമാണ്. അപ്പോൾ സ്വാഭാവികമായി ഈ ഒരു ഉൾവലിയലൊക്കെ ഇടയ്ക്കിടെ ഉണ്ടാകുന്നതാണ്. പക്ഷേ ഈ ഒരു ഈ ഒരു മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഇത്രയും പെട്ടെന്ന് ഉൾവലിയുന്നു, തിരിച്ചു വരുന്നു എന്നുള്ളതൊക്കെയാണ് ഒരു ആശങ്ക തീർക്കുന്നത്. അത്രത്തോളം ആശങ്കയില്ല എന്നുള്ളത് മത്സ്യബന്ധന തൊഴിലാളികളടക്കം പറയുന്നത് ഒരു സ്വാഭാവികമായ കാര്യമാണ്. അത് അത്രത്തോളം വലിയ കാര്യമായി കാണേണ്ടതില്ല. എന്നാലും ചിലതിൽ കാര്യമുണ്ട് എന്നുള്ളതും കൂടി പറയേണ്ടി വരും. കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്തു നിന്നും അതിനെ കൃത്യമായി പഠിക്കുന്നുണ്ട്. എന്താണ് സംഭവിക്കുന്നത്, എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കാലാവസ്ഥാ വകുപ്പ്. റിയാസ് കെ മാറാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.